KSRTC ജീവനക്കാരുടെ 5 ദിവസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്ന വിവാദ ഉത്തരവ് പിൻവലിച്ചേക്കും. ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടിയാണ് ജീവനക്കാരുടെ ആശങ്കയ്ക്ക് പരിണാമമുണ്ടായത്. KSRTC DMDക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം ഗതാഗത മന്ത്രി നൽകിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. കൃത്യമായി ശമ്പളം പോലും ലഭിക്കാത്ത കോർപ്പറേഷൻ ജീവനക്കാരിൽ നിന്നും 5 ദിവസത്തെ വേതനം പിടിച്ചു വാങ്ങാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. ഇതോടെയാണ് ഗതാഗത മന്ത്രി തന്നെ നേരിട്ടിടപെട്ടത്. ഈ ഉത്തരവിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ആരോപിക്കുന്നുണ്ട്. വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനും മന്ത്രി DMDയോട് നിർദ്ദേശിച്ചു. ജീവനക്കാരുടെ 5 ദിവസത്തിൽ കുറയാത്ത ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിനായിരുന്നു ഉത്തരവ്. വയനാട് ഉരുൾപൊട്ടൽ ദുരിതവുമായി ബന്ധപ്പെട്ട് KSRTCയിൽ സാലറി ചലഞ്ചുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നത് നിർബന്ധമെന്ന നിലയിലായിരുന്നു KSRTC MDയുടെ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. സമ്മതപത്രം സ്വീകരിച്ച ശേഷം മാത്രമായിരിക്കും തുക ഈടാക്കുക എന്നായിരുന്നു അറിയിച്ചിരുന്നത്. സെപ്റ്റംബർ മാസം മുതൽ ഈ തുക 3 ഗഡുക്കളായി ശമ്പളത്തിൽ നിന്നും പിടിക്കാനായിരുന്നു നീക്കം. എന്നാൽ ഈ ഉത്തരവ് വലിയ രീതിയിൽ എതിർപ്പിന് കാരണമായിരുന്നു. മാസം തോറും കൃത്യമായി ശമ്പളം ലഭിക്കാത്ത സ്ഥിതിയിലുള്ള കോർപ്പറേഷന് ഇത്തരമൊരു നീക്കത്തിന്റെ ആവശ്യം എന്തിനായിരുന്നു എന്നാണ് ജീവനക്കാർ ചോദിക്കുന്നത്. കൂടാതെ ഓണത്തിന് ബോണസോ ഒന്നും KSRTCക്കാർക്ക് ലഭിച്ചിട്ടില്ല. ഇതിനിടയിലാണ് ഈ തീരുമാനം വന്നത്. അതിനിടെ സർക്കാരിലെ മറ്റു വകുപ്പുകൾക്ക് ബോണസും ഉത്സവ ബാറ്റയും ജീവനക്കാർക്ക് നൽകുന്ന സാഹചര്യത്തിലാണ് KSRTCക്കുള്ള പണം തിരികെ പിടിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ആക്ഷേപം ശക്തമായത്. ബിവറേജ് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് വൻതുകയാണ് ജീവനക്കാർക്ക് ഇക്കുറിയും ബോണസായി നൽകുന്നത്. ഇത്തവണ മദ്യത്തിന്റെ നികുതി ഇനത്തിൽ 5000 കോടിയിലേറെ രൂപ സർക്കാരിന് ലഭിക്കുമ്പോൾ വിൽപ്പനയിലൂടെ ജീവനക്കാർക്ക് വൻതുകയാണ് ബോണസായി നൽകുക. 95,000 വരെയാണ് ജീവനക്കാർക്ക് ബോണസായി നൽകാൻ കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ 90,000 രൂപയായിരുന്നു. ഇതിന്റെ റെക്കോർഡ് മറികടക്കുന്ന പ്രഖ്യാപനമാണ് ഇക്കുറി ഉണ്ടായത്.